അപ്പൊ അതിൽ ആസ് എ പാരൻസ് എന്നുള്ള നിലക്കും സൊസൈറ്റി എന്നുള്ളതൊക്കെ നമ്മൾ റെസ്പോൺസിബിളാണ്. ഒരു അനുഭവം പറയുകയാണെങ്കിൽ, അപ്പൊ ഈ പാരൻസിന്റെ റെസ്പോൺസിബിലിറ്റി പറയുന്ന പോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ അവര് ഈ കുടുംബത്തിൽ ഒരുപാട് ഇഷ്യൂ ഉള്ളതിനെ കൊണ്ട് ഉപ്പ ഉപ്പയും ഉമ്മയുമായിട്ട് അങ്ങനെ അത്ര വലിയ അറ്റാച്ച്ഡ് അല്ല. അപ്പൊ ഞാനിങ്ങനെ ഒരു സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു, ഞാനിങ്ങനെ അവരെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തു, ഉപ്പാനോട് ഭയങ്കര ദേഷ്യമാണ്, ഇങ്ങനെ എന്താണ് ഞാൻ ഒരിക്കലും ഉപ്പാനോട് മിണ്ടൂല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്താ പറയാ, നമ്മൾ പ്രസവിച്ച ഉമ്മയും ഉപ്പയല്ലേ, അവര് നമ്മളെത്രയും കാലം പോറ്റി വളർത്തി, അപ്പൊ നമ്മൾ അവരോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ നമ്മൾ ചോദിക്കും. അപ്പൊ ആ അവരെന്നെ അടുത്ത് തിരിച്ചു ചോദിച്ചത് ഈ പറയുന്ന റെസ്പോൺസിബിലിറ്റി ഉമ്മക്കും ഉപ്പക്കും ഇല്ലേ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആസ് എ പേരൻസ് എന്നുള്ള, ഇപ്പൊ നമ്മളൊക്കെ ഉമ്മമാരാണ്. അപ്പൊ ഉമ്മമാരെന്നുള്ള നിലക്ക് നമ്മൾ ക്കുള്ള ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഉത്തരവാദിത്തങ്ങളാണ്. മക്കളെ പോറ്റുന്നതിലും അവരെ പരിചരിക്കുന്നതിലും ആ അവരെ ഡെവലപ്മെന്റ് സ്റ്റേജ് ഉണ്ടാക്കിയെടുക്കുന്നതിലൊക്കെ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ അത് പ്രൊജക്ട് ചെയ്യുന്നത് അത് ഉമ്മമാരോടുള്ള സ്നേഹം എന്നുള്ള നിലക്കാണ് പലപ്പോഴും പല പ്രസംഗങ്ങളിലായിട്ട് നമ്മൾ കാണുന്നത്. മാതാപിതാക്കളോട് അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു കാര്യം.
ഇത് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, ഖുറാനിൽ എപ്പോഴും പറഞ്ഞിട്ടുള്ളത് അനുസരണ എന്നുള്ള കാര്യം പ്രവാചകൻ അല്ലെ അള്ളാഹു റസൂല്, അതിനുശേഷം പിന്നീട് പറയുന്നത് മാതാപിതാക്കൾ എന്നുള്ളതാണ്. അപ്പോൾ മാതാപിതാക്കളോടുള്ള അനുസരണ എന്ന് എവിഡൻ്റായിട്ട് ഖുറാൻ പറയുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും തിരിച്ചെന്തുകൊണ്ട് വരുന്നില്ല. ഞാൻ ആലോചിച്ചപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ കരുതുകയാണ്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് എത്താൻ പറ്റിയൊരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ അത് സ്വാഭാവികമായിട്ടും വരുന്ന ഒരു പ്രക്രിയയാണ്. അതായത് രക്ഷിതാക്കൾക്ക് കുട്ടികളോടുള്ള സ്നേഹം അല്ലെങ്കിൽ വാത്സല്യം അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അവർക്ക് അവർക്ക് കൊടുക്കാനുള്ള റൈറ്റ്സ്, ഇതൊക്കെ നാച്ചുറലി വരുന്ന കാര്യമാണ്, ഇൻസ്റ്റിങ്ക്റ്റായിട്ട് വരുന്ന സാധനം. അപ്പോൾ അത് പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് പ്രത്യേകിച്ച് അള്ളാഹുവിനോ അല്ലെങ്കിൽ ഖുറാനിലോ അല്ലെങ്കിൽ പ്രവാചക പ്രവാചക ചരിത്രത്തിൽ കുറേ ഇൻസ്റ്റൻസസ് ഉണ്ട്. പക്ഷേ അള്ളാഹു ഖുറാനിൽ ഡയറക്റ്റ് പറയാതിരുന്നത് ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും. അത് നാച്ചുറലി വരുന്ന ഒരു കാര്യമാണ്. പക്ഷെ തിരിച്ച് അത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാലേ അങ്ങോട്ടേക്ക് കിട്ടുന്നതാണല്ലോ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
പിന്നെ അവരെ വളർത്തുന്ന രീതിയിൽ ഒരു ഫേമസ് ആയിട്ടൊരു ഹദീസ് ഉണ്ട്, സെവൻ സെവൻ സെവൻ. അതായത് ആദ്യത്തെ ഏഴ് വ ഏഴ് ഏഴ് വയസ്സ് വരെ അവരുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിട്ട് അവരുടെ സ്നേഹം ഇങ്ങനെ സ്നേഹിച്ചിട്ട് അവിടെ എന്താ പറയുക ഇപ്പൊ കളിച്ചുകൊണ്ട് വളർത്തുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ അതായത് ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെ അവർക്ക് നല്ല ഗുണങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക. അവരെ ഉപദേശിച്ച് അവർക്ക് ചെറിയ ചെറിയ എന്താ പറയുക ഒരുപാട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ടെങ്കിൽ അത് ഗുണകാംക്ഷപരമായിട്ട് നല്ല രീതിയിൽ ഉപദേശിക്കുക എന്നുള്ളത്. പിന്നെ ഒരു പതിനാല് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെ പിന്നെയുള്ള ഒരു ഏഴ് വയസ്സ് വെച്ചാൽ അവിടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാവുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ കടന്നു പോയാൽ ഏറ്റവും നല്ല നമ്മൾ എന്താ പറയുക islam ദീനിപരമായിട്ടുള്ള കുറേ മൂല്യങ്ങൾ പകർന്നുകൊണ്ട് ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ കടന്ന് കടന്നു പോയാൽ സ്വാഭാവികമായിട്ടും ആ കുട്ടി ഏറ്റവും നല്ലൊരു വ്യക്തിയായിട്ടാണ്, അതാണായാലും പെണ്ണായാലും അവർ വളരുക എന്നുള്ളതാണ്. അപ്പം ഇവരോട് ഈ പറയുന്ന കാരുണ്യം, ആ ഒരു സ്നേഹം, അത് ഒരു പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് മക്കളെ പോറ്റുന്ന വിഷയത്തിൽ.
ഉം. ശരിക്കും പറയാൻ പാരന്റിങ് ഭയങ്കര എളുപ്പമാണെങ്കിലും ആക്ച്വലി അത് ഭയങ്കര ടാസ്ക്. എൻ്റെ ഫ്രണ്ട് ഫസ്റ്റ് പ്രസവിച്ച് കഴിഞ്ഞാൽ പറഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഫാത്തിമ പ്രസവ വേദന ഒന്നും ഒരു വലിയ പ്രശ്നം, പക്ഷെ ഈ കുട്ടീനെ വലുതാക്കി ഒരു ഒരു എത്തിക്കണ്ടേ ആ ഒരു സാധനം ആലോചിച്ചിട്ട് എനിക്ക് പ്രസവ വേദന ഒന്നും ഒരു പ്രശ്നമായിട്ടേ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അത്രയും വലിയൊരു
പക്ഷെ അത് നമ്മൾ വിചാരിക്കും ഒരു സ്റ്റേജ് ഇപ്പോ പ്രസവിച്ച് കഴിഞ്ഞ് രണ്ട് വയസ്സ് വരെ ആകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർക്ക് പാല് കൊടുക്കണം രണ്ട് വയസ്സ് വരെ, ആ ഇത് കഴിഞ്ഞാലേ നമ്മളെ എല്ലാ കാര്യം കഴിഞ്ഞൊരു ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു കുറച്ച് കഴിഞ്ഞൊരു നഴ്സറി പ്രായമാകുമ്പോൾ പിന്നെ അവരെ വേറെ അവരുടെ സ്വഭാവത്തിൽ അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ, എത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. സ്കൂളിൽ പോയി തിരിച്ചു വരുന്നത് വരെ നമ്മൾ എന്താ കുട്ടികൾ ഷെയർ ചെയ്യുന്നൊക്കെ നമ്മൾ കാത്തിരിക്കും. അപ്പോൾ അത് അത് വരെയുള്ളതാന്ന് വിചാരിക്കും. കുറച്ച് കഴിഞ്ഞാൽ വിചാരിക്കും അഡോളസെന്റ് ഏജ്, അത് ഭയങ്കര സംഭവമാണ്,
എല്ലാ ഘട്ടത്തിനും അതിൻ്റെതായ കുറേ സാധനങ്ങൾ.
കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഉമ്മയായിട്ട് ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഉമ്മച്ചി പറയണ്ടായി, ശരിക്കും പാരന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നാട്ടിലുള്ള ഒരു പാരന്റിങ്, നമ്മൾ കണ്ടുവരുന്ന പാരന്റിങ്, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടീൻ്റെ പഠനം, കല്യാണം, കല്യാണം കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പ്രസവം, അത് കഴിഞ്ഞിട്ടുള്ള എല്ലാം ഈ ഉമ്മക്ക് ഈ അതായത് ഈ പിന്നെ ഇപ്പൊ എൻ്റെ ഉമ്മക്ക്, ഇപ്പൊ ഞാൻ എൻ്റെ പ്രസവം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ഉമ്മക്ക് ഭയങ്കര ബാധ്യതയായിട്ട് അവിടെ കിടക്കുക. അത് നമ്മുടെ നാട്ടിലുള്ള സിസ്റ്റം കൂടെ നമ്മുടെ പാരൻസിന് പ്രഷർ കൊടുക്കുന്ന ഒരു സാധനം. ശരിക്കും നമ്മളെ എന്താ പറയാ, നമ്മളുടെ കുട്ടിയുടെ ഉപ്പമാർക്ക് അതിൽ വലിയ റോളുണ്ട്. ആ ഒരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതായത് പെൺവീട്ടുകാരും എന്താണ് അവരുടെ ഉമ്മയും വാപ്പയും ആണ് ഇതിന് കംപ്ലീറ്റ് റെസ്പോൺസിബിൾ ആവുക നമ്മുടെ നാട്ടിലെ സിസ്റ്റം അനുസരിച്ച്. ഇസ്ലാമിക്കലി ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഉമ്മയും ഉപ്പയും ഭയങ്കര റെസ്പോൺസിബിൾ അപ്പൻ്റെ നോക്കുന്ന കാര്യത്തിൽ. അപ്പൊ ഇവർക്കൊരു ജീവിതത്തിൽ ഫ്രീ ആവുന്ന ടൈമില്ല. അതായത് ഉമ്മ, അപ്പൊ എൻ്റെ ഉമ്മയും ഉപ്പയാണെങ്കിൽ അവര് ജീവിതത്തിൽ ഫ്രീ ആവില്ല. നമ്മളൊക്കെ ഉമ്മമാരും ഉപ്പമാരും ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ നോക്കണം, നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മളെ മക്കളെ നോക്കണം. ഇത് ഭയങ്കര ഒരു സ്റ്റേജ് ജനറേഷനിലൂടെ അങ്ങനെ കടന്നു പോണ ഒരു സാധനമല്ലേ.
ഇത് ശരിക്കും നാട്ടു നടപ്പാണ് ഈ പറഞ്ഞ സംഭവം.
ഉം, സത്യം.
ഇപ്പം നമ്മളുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു നടപ്പാണ്. പക്ഷെ islam ഇൽ അങ്ങനെയുള്ളൊരു സിസ്റ്റം അല്ല നമ്മൾ കാണുന്നത്. ഉണ്ട്, ഒരു ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നീട് മാതാപിതാക്കൾ തൻ്റെ കുട്ടികളുടെ മക്കളെ നോക്കുന്ന കാര്യം അതൊക്കെ പിന്നീട് അവർ അവരുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് വരുന്ന കാര്യമല്ല. അപ്പോൾ എവിടെയാണ് എവിടെയാണ് കൾച്ചർ വരുന്നത്, എവിടെയാണ് islam വരുന്നത്, ഇതിൻ്റെ അതിർവരമ്പ് എവിടെയാണ് എന്നുള്ളത് ക്ലിയർ ആവാത്തൊരു വിഷയത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ കുറേ നൂലാമാലകൾ കെട്ടുകുടുക്കുകൾ ഓരോരുത്തരുടെ ലൈഫിലേക്ക് വരുന്നത്.
അത് ക്ലിയർ ആയ ശരിക്കും നമുക്ക് ഭയങ്കര സിമ്പിളാണ് ജീവിക്കാൻ എന്നുള്ളത്. അത്രയും സിംപ്ലിഫൈ ചെയ്ത് തന്നിട്ടുണ്ട് പടച്ചോൻ ദീൻ നമുക്ക്.